കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം നാനൂറ്റി ഇരുപത്തിനാല് വാർഷിക പൊതുയോഗം കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്നു. കമ്മിറ്റി അംഗം ബീന സി വിയുടെ പ്രാർത്ഥനയോടെ ചടങ്ങ് ആരംഭിച്ചു. സംഘം പ്രസിഡന്റ് അജിത പടാരിൽ അധ്യക്ഷത വഹിച്ച പൊതുയോഗം കല്ലക്കുന്ന് സർവീസ് സഹകരണ സംഘം പ്രസിഡന്റ് പി എൻ ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘങ്ങളും സഹകരണ മേഖലകളും നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും സംഘങ്ങൾ ലാഭത്തിൽ ആക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യ വിഷയമായി. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ സംഘം അംഗങ്ങളുടെ മക്കൾക്കുള്ള അവാർഡും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
അടുത്തതായി. കൺഗ്രാറ്റുലേഷൻസ്.
പ്രവർത്തന റിപ്പോർട്ട് സംഘം സെക്രട്ടറി രേഖ അവതരിപ്പിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പത് എ ക്ലാസ് അംഗങ്ങളും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് ബി ക്ലാസ് അംഗങ്ങളും അമ്പതിനായിരം രൂപയുടെ സർക്കാർ ഓഹരിയും നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഓഹരി മൂലധനം മുപ്പത്തൊന്ന് ലക്ഷത്തി പതിമൂന്നായിരത്തി അറുന്നൂറ്റൊന്ന് രൂപ ഉണ്ടായിരുന്നത് മുപ്പത് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപയായി കുറഞ്ഞു. നിക്ഷേപങ്ങൾ: മൂന്ന് തരം നിക്ഷേപങ്ങളാണ് സംഘത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. സ്ഥിര നിക്ഷേപം, സേവിങ്സ് നിക്ഷേപം, കെട്ടിട ഫണ്ട് നിക്ഷേപം എന്നീ ഇനങ്ങളിലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് പത്ത് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ പത്ത് പൈസയുണ്ടായിരുന്നത് പത്ത് കോടി എഴുപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി എഴുപത്തൊന്ന് രൂപ പത്ത് പൈസയായി വർദ്ധിച്ചു. വായ്പകൾ: സാലറി സർട്ടിഫിക്കറ്റിൻ്റെ ഈടിന്മേലുള്ള വായ്പ, നിക്ഷേപ വായ്പ, കൈപ്പട വായ്പ എന്നീ വായ്പകളിലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ.
സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിന് സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി സ്വാഗതവും കമ്മിറ്റി അംഗം പി എ നൌഷാദ് നന്ദിയും പറഞ്ഞു. സംഘം പൊതുയോഗത്തിന്റെ മറ്റു നടപടിക്രമങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഭരണസമിതി അംഗങ്ങളായ ഷാബിമോൻ K R, Sandeep E, Dhanya N D, Beena C V, Pradeep T K, Sreenitha A B, Aswathy K S എന്നിവർ സംസാരിച്ചു.